ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ 12 സോഡിയാക് സൈന് ഏരീസ് മുതൽ പീസീസ് മുതൽ വരെ, അതുമല്ലെന്നൊരു മേടം മുതൽ മീനം വരെ. അപ്പം മേടം, ഇടവം, മിഥുനം, കർക്കടകം. അപ്പം സാധാരണ പറയുന്ന മാതിരിയുള്ള ഒരു പ്രഡിഷനല്ല ഇത്. ജനിച്ചത് ഓരോ ആൾക്കാരും ഓരോ സോഡിയാക് സൈന് ജനിക്കുമല്ലോ. അപ്പോൾ ആ ജനിക്കുന്നതിൻ്റെ അനുസരിച്ച് അപ്പോൾ അത് നമ്മൾ ജനിച്ച ആ ഒരു മാസമാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടത്, മാസം. അപ്പോൾ സപ്പോസ് ഇപ്പോൾ ഏരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21 മാർച്ച് മുതൽ 19 ഏപ്രിൽ. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഓരോ രാശിക്കാരുടെ, അപ്പം മേടൻ രാശി, അപ്പോൾ ആ ഒരു രാശിയും അല്ലെന്നൊരു ഡേറ്റ് ഉൾപ്പെടെ പറയാം ഏരീസ്. അപ്പം ആ ഇത് രണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും കൂടെ ആ ഒരു രീതി വെച്ച് വേണം നിങ്ങളിത് മനസ്സിലാക്കാൻ കണക്കൂട്ടേണ്ടത്. അപ്പം നിങ്ങളുടെ ഈ ഒരു ഇംഗ്ലീഷിലുള്ള ആ ഒരു സോഡിയാക് സൈനിനെ മാത്രം ഒന്ന് നോക്കിയാൽ മതി, അപ്പം മനസ്സിലായും. മേടം എന്ന് പറയുമ്പോൾ അതും അല്ലെന്നൊരു ഡേറ്റ്, ഈ ഒരു ഡേറ്റ് ഇൻ ബിറ്റ്വീൻ ഈ ഡേറ്റുകൾക്കിടയിൽ ജനിച്ച ആൾക്കാരുടെ പ്രഡിഷൻ ആണെന്നുള്ള ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ ഓരോ നാളുകാരുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ്, അതായത് വെറും സിമ്പിളായിട്ടൊരു 5 മിനിറ്റ് 6 മിനിറ്റിനകത്ത് നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ എല്ലാം ഇവിടെ കവർ ചെയ്ത് പോന്നു. അത് മെയിനെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഹെൽത്ത്, ട്രാവല്, അതുപോലെ work, luck, relationship, finance, study. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ മനസ്സിലാകും. ചില ആൾക്കാർക്ക് ചിലപ്പം മനസ്സിലാകാത്ത ചില ആൾക്കാർ പറയുന്നുണ്ട് മലയാളം പ്ലീസ്, മലയാളം പ്ലീസ്. അപ്പോൾ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ നമ്മൾ ആരോഗ്യത്തിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ 5 സ്റ്റാറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ 5 സ്റ്റാർ നോക്കിക്കോണം. അതിനകത്ത് ഇപ്പോൾ സപ്പോസ് 3 സ്റ്റാറേ ഉള്ളെന്ന് വെച്ചു. ആ 3 സ്റ്റാർ ഉണ്ടെന്ന് വെച്ചാൽ 5-ൽ അപ്പം നമുക്കൊരു 60% എന്ന് വിചാരിക്കാം. 1 സ്റ്റാറേ ഉള്ളെന്ന് ഒരു 20%, 2 സ്റ്റാറേ ഉള്ളെന്നൊരു 40%, 3 സ്റ്റാറേ ഉള്ള 60%, 60%. അപ്പോൾ ആ ഒരു രീതി വേണം നിങ്ങളിത് മനസ്സിലാക്കാൻ. അപ്പം ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അതേമാതിരി ട്രാവലിൻ്റെ ഒന്നെടുത്തോ. ട്രാവലെന്ന് പറഞ്ഞാൽ ഇതേമാതിരി തന്നെ 5 സ്റ്റാറിനകത്ത് ഇപ്പം 4 സ്റ്റാർ ഉണ്ടെന്ന് സപ്പോസ് വെച്ചു. 4 സ്റ്റാർ ഉണ്ടെന്ന് വരിയിൽ നിങ്ങൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഈ 4 സ്റ്റാർ എന്ന് പറഞ്ഞാൽ 80% നിങ്ങൾക്ക് ട്രാവൽ യാത്രയുമായിട്ട് അനുകൂലമായിട്ടുള്ള കാര്യമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ട്രാവൽ എന്ന് പറഞ്ഞാൽ അതുപോലെ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ നമുക്ക് അനുകൂലമോ പ്രതികൂലമോ, അല്ലെ ജോലിക്ക് എത്ര പെർസെൻറ്റ് ചാൻസ് ഉണ്ട്, അപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് തൊഴിൽ കിട്ടാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ജോലിപരമായിട്ടുള്ള ഈ ഒരു സ്റ്റാർ നോക്കിയിട്ട് മനസ്സിലാക്കാം. അതുപോലെ ലക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യം. ആ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 5 സ്റ്റാർ ഉള്ളവർക്ക് 100% ലക്കായിട്ടുള്ള ഫേവറബിളായിട്ടുള്ള ടൈമായിരിക്കും ഭാഗ്യമുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഇംഗ്ലീഷ് മാസം ഇതേമാതിരിയുള്ള രീതിയിൽ നോക്കാം. അതേമാതിരി ഭാഗ്യം കൂടാതെ റിലേഷൻഷിപ്പ്, അല്ലെന്നിരി എന്തെങ്കിലും ലവ്, പ്രണയബന്ധത്തിലൊക്കെ ഏർപ്പെടാനൊക്കെ ഉള്ളൊരു സാധ്യത അങ്ങനെയുള്ള ആൾക്കാരാണെന്ന് വരിയിൽ ഈ റിലേഷൻഷിപ്പിൻ്റെ നോക്കണം. അപ്പം നിങ്ങൾ ചിലപ്പം ദാമ്പത്യപരമായിട്ട് ഫാമിലിയിൽ ഹസ്ബൻഡും വൈഫുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ്, അല്ലെ അവർ മാനസികമായിട്ടുള്ള ഇങ്ങനൊരു അടുപ്പം. അപ്പോൾ അങ്ങനെ പല രീതിയിൽ ഈ ആംഗിളിൽ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചിലപ്പം അല്ലാതെ ചില പെൺകുട്ടികളുമായിട്ട് ചില പ്രണയത്തിലോ അങ്ങനെ ഏർപ്പെടുന്നതോ അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഇതിനകത്ത് കൺസിഡർ ചെയ്യാം. അതുപോലെ ഫൈനാൻസ്, സാമ്പത്തികമായിട്ടുള്ള നമുക്കെങ്ങനെയാണ് സാമ്പത്തികം. അപ്പം ഈ സാമ്പത്തികത്തിനകത്ത് ഇപ്പം 3 സ്റ്റാർ ഉണ്ടെന്ന് വെച്ചു. 3 സ്റ്റാർ ഉണ്ടെന്ന് വരി നമുക്ക് ഒരു 60% നമുക്ക് ഫേവറബിൾ, അനുകൂലമാണെന്ന് മനസ്സിലാക്കുക. അതല്ല, ഈ ഇപ്പം അതിനകത്ത് ഇപ്പം 4 സ്റ്റാർ ഉണ്ടെന്ന് വെച്ചു. 4 സ്റ്റാർ ഉണ്ടെന്ന് വരിയിൽ ഇതിനകത്ത് 80% നമുക്ക് അനുകൂലമാണ്. അല്ല 5 സ്റ്റാർ ഉണ്ടെന്ന് വരിയിൽ 100% നമുക്ക് ഭാഗ്യം കടാക്ഷിച്ച് നിൽക്കുന്ന ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക. അതേമാതിരി ഇതിനകത്ത് സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ട് അല്ലെന്നൊരു കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് അനുകൂലമായിട്ടുള്ള സമയമാണോ പ്രതികൂലമായിട്ടുള്ള സമയമാണോ ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ എല്ലാം കൂടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഓരോ സ്റ്റാറിനെ പറ്റിയും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് കൂടാതെ നമുക്ക് ഇതിനെ നമുക്ക് ഈ എല്ലാ മാസവും ഈ മന്ത്ലി പ്രഡിക്ഷൻസ് കാണും. ഇത് കൂടാതെ ശുക്രൻ്റെ ഒക്കെ കാണും. ശുക്രൻ്റെ നമ്മൾ പറയുമ്പോൾ ശുക്രൻ്റെ കാര്യം മാത്രമേ പറയത്തുള്ളൂ. കാരണം ശുക്രൻ വേറൊരു ആംഗിളിലുള്ള ഒരിതാണ് പ്രത്യേകിച്ച്. അതുകൊണ്ട് ഈ മന്ത്ലി പ്രഡിക്ഷനകത്ത് ആവറേജ് പല കാര്യങ്ങളൂടെ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കപ്പം താല്പര്യമുള്ള ഒരാൾക്കാരാണെന്ന് വരില്ല കണ്ടിട്ട് കമൻറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് പല, കാരണം മലയാളത്തിൽ തന്നെ ഇങ്ങനൊരു ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല. ഏകദേശം ഒരു 2 മിനിറ്റ് അല്ലെന്നൊരു ഒറ്റ ലൈക്ക് എ ഗ്ലാൻസ്, ഒറ്റ നോട്ടത്തിൽ തന്നെ കാര്യം മനസ്സിലാകത്തക്ക രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് അതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹൈപ്പ്, ലൈക്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ ലൈക്ക് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഞെക്കിക്കഴിയുമ്പം അതിനടിയിൽ കാണും ഹൈപ്പ്. അപ്പം ഈ ഹൈപ്പ് എന്താണെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. പക്ഷേ നേരി ഒരാൾക്കാർക്ക് ഒരു ആഴ്ചയിൽ 3 പ്രാവശ്യം വരെ ഹൈപ്പ് ചെയ്യാം. അതിനകത്ത് നമുക്ക് നഷ്ടമൊന്നുമില്ല. നിങ്ങൾക്കിപ്പം ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പല ഇങ്ങനെയുള്ള സൈറ്റിലല്ല ചാനലിൽ നമ്മൾ പൈസ കൊടുക്കണം ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ കിട്ടണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. ജസ്റ്റ് നിങ്ങൾക്കിത് നമ്മൾ ടെക്നിക്കലി കാര്യങ്ങളെ കൂട്ടിക്കൊണ്ട് കാണിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതേമാതിരി ഇത്ര മലയാളത്തിലെ ഇങ്ങനൊരു സംഭവം ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അത്ര ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളെ ഓരോ കാര്യങ്ങൾ അപഗ്രഥിച്ച് നമ്മുടെ പല സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയൊക്കെ നല്ല ടെക്നിക്കലി ഡേറ്റ ഒക്കെ പ്രിപ്പയർ ചെയ്താണ് ഇത് ചെയ്തേക്കുന്നത്. അതുമാത്രമല്ല, നമുക്കിതിൻ്റെ മോർ കൂടുതലായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് വേണമെന്നൊരു നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, നമുക്ക് അടിയിൽ എഴുതിയിട്ടുണ്ട് astroguru.com, www.astroguru.com. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു സൈറ്റ് വിസിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിൻ്റെ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പം എല്ലാ മാസവും ഒരു 15 ദിവസത്തേക്ക് മുമ്പ്, പ്രീവിയസ് മന്ത് 15 ദിവസത്തേക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ ആവറേജ് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ഒരു ഡേറ്റ ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഡേറ്റ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാ മാസവും അതുകൊണ്ട് ആ ബേസിക്കായിട്ടുള്ള ഒന്ന് ചെയ്തെടുക്കാനുള്ള ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ നമുക്കതെല്ലാം ഡേറ്റ എല്ലാം റെഡിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും വരുന്ന മാസങ്ങളിൽ ഇതേമാതിരിയുള്ള കറക്റ്റ് ഡീറ്റെയിൽസ് കാണാം. അതുകൊണ്ട് മാക്സിമം പറ്റുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മാസവും ഇതേമാതിരിയുള്ള ഇത് കാണാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്താൽ കിട്ടും. കാരണം സാധാരണ ഒരു ചാനലിൽ പറയുന്ന മാതിരിയല്ല, സിമ്പിൾ ലൈക്ക് എന്താ പറയുന്നത്, ഒരു 2 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പം നമുക്ക് ഇതൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം ഇതിപ്പം നമുക്ക് ഏരീസ് എന്ന് പറഞ്ഞാൽ 21 മാർച്ച് മുതൽ 19 ഏപ്രിൽ വരെയാണ് ഈ ഏരീസ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മേടൻ രാശി. അപ്പോൾ മേടൻ രാശി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത്, ആരോഗ്യം എങ്ങനെ ഉണ്ടെന്ന് 3 സ്റ്റാറാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്നത്. അതേമാതിരി പിന്നെ ട്രാവൽ, അതായത് യാത്ര ചെയ്യാനുള്ളിടത്ത് 4 സ്റ്റാർ. അതേമാതിരി നോക്കിക്കഴിഞ്ഞാൽ വർക്ക് എന്ന് പറഞ്ഞാൽ 3 സ്റ്റാറാണ് കൊടുത്തേക്കുന്നത്. അതേമാതിരി നമ്മുടെ റിലേഷൻഷിപ്പ്, ബന്ധങ്ങളിൽ റൊമാൻസ്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ 2 സ്റ്റാറാണ്. അതുപോലെ ഫൈനാൻസ്, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണ് 3 സ്റ്റാർ. അതുപോലെ സ്റ്റഡി, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ 4 സ്റ്റാർ. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഹൈലൈറ്റായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ പിന്നെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഈ higher star is better result തരുമെന്നുള്ളത്. അപ്പം നമുക്ക് ഈ സ്റ്റാർ നോക്കിയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം നമുക്കിതിനകത്ത് സിമ്പിളായിട്ടാണ് നമ്മുടെ പ്രഡിക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ മിഥുനൻ രാശി, അതായത് ജെമിനി മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ 21 മെയ് മുതൽ 20 ജൂൺ വരെയുള്ള ആൾക്കാർക്കാണ്. അപ്പോൾ ഈ ഒരു മാസത്ത് ജനിച്ചത് ഈ പറഞ്ഞ മാതിരി നിങ്ങൾ നോക്കുക. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഹെൽത്തിന് 3 സ്റ്റാറാണ്. പിന്നെ യാത്ര ട്രാവൽ 4 സ്റ്റാറാണ്. വർക്ക് അപ്പോൾ 3 സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലക്ക്, ഭാഗ്യം അനുകൂലമായിട്ടുള്ളതാണ്, 80% ആണ്, അതായത് 4 സ്റ്റാറാണ് കൊടുത്തേക്കുന്നത്. റിലേഷൻഷിപ്പ് 3 സ്റ്റാർ, അത് മോശമല്ല, 60%, 60%. ഫൈനാൻസ് 3 സ്റ്റാർ, അത് 60% കൊടുത്തേക്കുന്നത്. അതുപോലെ സ്റ്റഡി, വിദ്യാഭ്യാസപരമായിട്ട് വളരെ അനുകൂലമാണെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നേരത്തെ പല കാര്യങ്ങൾ ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ബാക്കി നമുക്ക് ഓടിച്ച് പറയുന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം മുതൽ ഇത് കേട്ടിട്ടുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവും. പിന്നെ നമുക്ക് ഈ ഒരു റൂട്ടീൻ ഒരു പ്രാവശ്യം സെറ്റായി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം മുതൽ നമുക്ക് ഈസി ആയിട്ട്, കാരണം നമ്മുടെ സോഫ്റ്റ്വെയർ സെറ്റാകാനുള്ള ടൈം കാലതാമസം വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഇത്. ഇനിയിപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് എല്ലാ മാസവും പ്രഡിക്ഷനും കാര്യം വരും. അപ്പം നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുന്നതാണ്. ഇവരുടെ നല്ല ഒരു ആക്റ്റീവായിട്ടുള്ള നല്ല കമ്മ്യൂണിക്കേഷൻ, നല്ല ആൾക്കാരുമായിട്ട് നല്ല ബന്ധം പുലർത്താൻ, പ്രത്യേകിച്ച് അവരുടെ ജനിച്ച് വളർന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ പുലർത്താനും നല്ല കമ്മ്യൂണിക്കേഷൻ നടത്താനും അങ്ങനെയൊക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. നല്ല സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാനുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. പക്ഷേ ഇവർക്കെന്ന് പറഞ്ഞാൽ പോലെ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി ഇമ്പൾസീവായിട്ടുള്ള ചില ക്ലാരിറ്റിയോട് കൂടി വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്കപ്പോൾ അല്ലെന്നൊരു പല രീതിയിലുള്ള ഒരു കൺഫ്യൂഷന് ഉണ്ടാകാനും, അതുപോലെ റോങ്ങായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, ആരോടും ആവശ്യമില്ലാത്ത ഒരു ചുമ്മാതൊരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കാതെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നൊരു തുറന്ന് കറക്റ്റായിട്ട് പറയേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉള്ളത്. അതുപോലെ വർക്കിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റഡി വർക്ക്, അപ്പം ഈ പ്രത്യേകിച്ച് മീഡിയ, ടെക്നോളജി, സെയിൽസ്, അതുപോലെ പഠിപ്പിക്കുന്ന ടീച്ചിങ് പ്രൊഫഷന്, ക്രിയേറ്റീവ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് വളരെ ടെക്നോളജിക്കലും സെയിൽസ് മാർക്കറ്റിങ്ങും ഒക്കെ ചെയ്യുന്നത്, മീഡിയ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞാൽ. മാത്രമല്ല ഷോർട്ട് ട്രാവൽ കൊണ്ട് പോസിറ്റീവ് റിസൾട്ട് കൊണ്ടുവരാം. അത് ചെറിയ ചെറിയ യാത്രകൾ, പ്രത്യേകിച്ച് മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെന്നൊരു മീഡിയ ഫീൽഡിലൊക്കെ ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ചെറിയ ചെറിയ യാത്രകൾ കൊണ്ട് വളരെ കൂടുതൽ പ്രയോജനം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ്. അതുപോലെ റിലേഷൻഷിപ്പ് ആണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ഓണസ്റ്റായിട്ടുള്ള നല്ല കൺവെർസേഷൻ, കാം കൺവെർസേഷൻ, നമുക്ക് അങ്ങനെയുള്ള ഒരു നല്ല തുറന്നു പറച്ചിലും തുറന്ന സമീപനത്തിലൂടെ തുറന്ന കമ്മ്യൂണിക്കേഷനും കൂടെ കൂടി നല്ല ബന്ധം ഊട്ടി ഉറപ്പിക്കാനും ചില പുതിയ പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനും ഒക്കെ ഉള്ള അനുകൂലമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല ഹസ്ബൻഡ് വൈഫൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് തുറന്ന് പറഞ്ഞ് നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാകാനുള്ള ഒരു ബോണ്ടിങ്ങൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുപോലെ സാമ്പത്തികമായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആവറേജായിട്ടുള്ള ഒരു സാമ്പത്തികമാണ്. പിന്നെ മെയിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു ആവറേജ് ഇതാണേലും നമുക്ക് പൈസ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവോയ്ഡ് സ്പെക്കുലേഷൻ. ഈ പ്രത്യേകിച്ച് ട്രേഡിംഗ് മാർക്കറ്റിലെ അങ്ങനെയൊക്കെ ഉള്ളവരെ ക്രിപ്റ്റോയെ, ഫോറക്സ് അങ്ങനെയൊക്കെ ഉള്ള ട്രേഡിങ് ചെയ്യുന്ന ആൾക്കാർക്ക് പൈസ നഷ്ടപ്പെടാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇമ്പൾസീവ് സ്പെൻഡിങ്, അതുകൊണ്ട് ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ചില ആൾക്കാർ ഇത് LIC എടുക്കാം, അല്ലെന്നേരി അത് ചെയ്യാം, ഒരുപാട് അല്ലെന്നേരി പൈസ നിങ്ങൾക്ക് ഇത്ര നാൾ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര നാൾ നല്ല പൈസ കിട്ടും, അല്ല പൈസ ഇരട്ടിപ്പിക്കാം, അങ്ങനെയൊക്കെയുള്ള ചില കെണിയിലൊക്കെ പോയിട്ട് ചാടാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷനെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ സ്റ്റുഡൻസിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ എക്സാമിനൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും നല്ല മാർക്ക് വാങ്ങിക്കാനും, അതേമാതിരി തീസിസ് ചെയ്യുന്നവർക്ക് അതേമാതിരി അതല്ലെന്ന രീതിയിൽ നല്ല പ്രസൻറ്റേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉള്ള സബ്മിറ്റ് ചെയ്യേണ്ട ആൾക്കാർക്ക് നല്ല ഇതുണ്ട്, നല്ല പെർഫോം ചെയ്യാനും കോമ്പറ്റീറ്റീവ് എക്സാമിനൊക്കെ എന്ന് പറഞ്ഞാൽ ഉയർന്ന മാർക്കോട് പോകാനൊക്കെയുള്ള വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടാണ്. അപ്പോൾ സ്റ്റുഡൻസിന് വിദ്യാഭ്യാസപരമായിട്ട് വളരെ നല്ലതായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിക്കാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവരുടെ ലക്കി നമ്പർ എന്ന് പറഞ്ഞാൽ 5 ആണ്. അപ്പോൾ ഇവരുടെ ലക്കി കളർ എന്ന് പറഞ്ഞാൽ ഗ്രീനാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെയിനെന്ന് പറഞ്ഞാൽ ഒന്നിവിടെ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ഇതിൻ്റെ രാശ്യാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴമാണ് ഈ ഒരു രാശിക്കാരുടെ രാശ്യാധിപന്. അതേപോലെ നോക്കിക്കഴിഞ്ഞാൽ വ്യാഴമെന്ന് പറഞ്ഞാൽ ജൂപ്പിറ്റർ. അപ്പോൾ അത് പിന്നെ റെമഡി പാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രീൻ ഫോഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ ലീവ്സ് പശുവിന് കൊടുക്കുക. അതായത് പ്രത്യേകിച്ച് മൊബൈലിലൊക്കെ ആണെങ്കിലും നമുക്ക് ഗ്രീനറിയൊക്കെ ഇട്ട് നല്ല നാച്ചുറൽ ഗ്രീനറിയൊക്കെ ഉള്ള കളറിട്ട് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ അനുകൂലമാണ്. ഈ ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകിച്ച് ഈ ഗ്രീൻ കളറൊക്കെ എന്ന് പറഞ്ഞാൽ മെർക്കുറിയുടെ റേഡിയേഷനാണ്. ഇവിടെ ഇതിനൊക്കെ ഗ്രീൻ ലീവ്സ്, അതാണ് ഈ പറയുന്ന fodder, feed green fodder, green leaves കൊടുക്കുക പശുവിന്, അല്ലെന്നേര് പുല്ല് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് പശു എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ റേഡിയേഷനുള്ളതാണ്. അപ്പം നമുക്ക് ധനം വർദ്ധിപ്പിക്കാനും ധനം ഇരട്ടിക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങളാണുള്ളത്. അതേമാതിരി ഓം നമോ നാരായണ എന്നുള്ള ഈ മന്ത്രം ചാറ്റ് ചെയ്യുന്നത്, അപ്പം നമുക്ക് സക്സസ് അല്ലെങ്കിൽ നമുക്ക് പ്രോഗ്രസ് അല്ലെങ്കിൽ ലക്ക് ഇങ്ങനെയൊക്കെ ഉള്ള കൊണ്ടുവരാനൊക്കെ ഉള്ളൊരു അനുകൂലമായിട്ടുള്ള സമയം ഇതാണ്. മാത്രമല്ല നമ്മുടെ മൊബൈലിലെ ഒക്കെ ഗ്രീൻ വാൾപേപ്പർ ഇടാം, അതുപോലെ പച്ച പട്ട് ദാനം ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളും ബുധനെ പോസിറ്റീവാക്കാനുള്ളതാണ്. നമുക്കിതൊരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് നമുക്കെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല. നമ്മുടെ വേറെ ബുധൻ്റെ വീഡിയോ അങ്ങനെ പല വീഡിയോ അല്ലെങ്കിൽ ശുക്രൻ്റെ ഏത് വീഡിയോ എന്ന് തന്നെ അത് പോയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. ഇന്നത്തെ കാലഘട്ടത്തിൽ കുറേ ആൾക്കാർക്ക് ജ്യോതിഷത്തിൽ പോലും അസ്ട്രോളജി പോലും വിശ്വാസമില്ലാതെ ഇരിക്കുന്നു. കാരണമെന്ന് പറഞ്ഞാൽ പൂജ വഴിപാട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 10, 50,000 1 ലക്ഷം രൂപ ഒക്കെ വാങ്ങിക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ നിലവിലുണ്ട്. കാരണം ഒരു അന്ധവിശ്വാസമുണ്ട്, കുറച്ച് ദുരാചാരമുണ്ട് ഈ സൊസൈറ്റിയിൽ. പക്ഷേ ഇതൊരു സയൻസാണെന്ന് മനസ്സിലാക്കുക. 10,000-ൽ കൂടുതൽ വർഷം പഴക്കമുള്ള സയൻസാണ്. കാരണം നമ്മുടെ നാസ പോലും വന്നിട്ട് 200 വർഷത്തിൽ താഴെയായിട്ടുള്ളൂ. അപ്പം അതിനും 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഇത്ര ഗ്രഹങ്ങളുണ്ടെന്നും ഈ നവഗ്രഹങ്ങളെയും പിന്നെ അതേമാതിരിയുള്ള ഇതിൻ്റെ ഡിസ്റ്റൻസും അല്ലെന്നൊരു ഭൂമിയിൽ നിന്ന് സൂര്യനും സൂര്യനോട്ട് ചന്ദ്രനും ചന്ദ്രനോട്ട് ഭൂമിയിലോട്ട് ഉള്ള ദൂരം 108 times of the total diameter of the planet എന്ന് വരെ കണ്ടുപിടിക്കാൻ മനുഷ്യന് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എനർജി പാസ് ചെയ്യുന്നു. അപ്പോൾ ഇതൊരു സയൻസാണ്. അപ്പോൾ ഈ ഒരു സയൻസിനകത്ത് സത്യമുണ്ട്. അപ്പോൾ ഓരോ പ്ലാനറ്ററി പൊസിഷൻ മാറുന്നതിൻ്റെ അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ, ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ശ്രോതാക്കൾ മനസ്സിലാക്കിയിരിക്കാം. അപ്പോൾ ഇതിനൊരു സപ്പോസ് ഒരു എക്സാമ്പിൾ പറഞ്ഞു, ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ശനി എന്ന് പറഞ്ഞ ശനിയുടെ ഒരു വീഡിയോ. അതിനകത്ത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് കടലിൽ പൊട്ടിത്തെറി ഉണ്ടാകും, തീപിടുത്തമുണ്ടാകും. കാരണം രാഹു ശനിയുടെ ഒക്കെ ഒരു കൺജക്ഷൻ പോയിന്റ് അങ്ങനെയൊക്കെയുള്ള പല കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ അടിസ്ഥാനമാക്കി അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയിൽ ഒരുപാട് എനർജി ഉണ്ട്. അപ്പോൾ കടലിൽ ഒരുപാട് തീപിടുത്തം ഉണ്ടാകും, കപ്പൽ മറിയും, എണ്ണയ്ക്ക് അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ കപ്പൽ എണ്ണയ്ക്ക് തീ പിടിക്കും. അങ്ങനെ എന്നാൽ ആ വീഡിയോ നിങ്ങളൊന്ന് പോയി നോക്കുക, കേൾക്കുക. അപ്പം നിങ്ങൾക്കറിയാമല്ലോ ഒരുപാട് കടലിന് മീൻസ് ഒന്നിന് പുറകെ ഒന്നെന്ന് പറഞ്ഞ രീതി കുറേ കപ്പലിന് ഇങ്ങനെ തീപിടുത്തവും എണ്ണയുടെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി. അപ്പം ഈ ഒരു എനർജി എത്രമാത്രം കൃത്യമാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഇപ്പോൾ ഒരു തന്ത്രിയുടേതായിട്ടുള്ള ഒരു കേസ് ഉണ്ടായി. അപ്പോൾ അങ്ങനെ എണ്ണപ്പെട്ടതായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ കൊണ്ട് ഇതൊരു സയൻസാണ്. ഇങ്ങനൊരു സയൻസിനെ ചില ആൾക്കാർ അന്ധമായിട്ട് വിശ്വസിക്കുന്നു, ചില ആൾക്കാർ കുറേ കാവി വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് കുറിയൊക്കെ തൊട്ട്. അതല്ല, ഇതൊരു സയൻസ് എന്ന് പറഞ്ഞാൽ ഏത് മതക്കാർക്ക് ഏത് ജാതിക്കാർക്ക് പഠിച്ചിട്ട് പ്രാക്ടിക്കലി ചെയ്യാവുന്ന കഥയാണ്. കാരണം ഇത് ഇന്ത്യ മാത്രമല്ല വിദേശത്തുകൊണ്ട്. ഞാൻ വെസ്റ്റേൺ ഓൾറെഡി പഠിച്ചാണ്. നമുക്കിവിടെ ഇന്ത്യയിൽ അവൈലബിൾ അല്ലാത്ത ഒരുപാട് നല്ല സോഫ്റ്റ്വെയർ വരെ ഉണ്ട്. സോളാർ ഫയർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി, ഓരോ കാര്യങ്ങളും അപ്പം നമുക്ക് പ്ലാനറ്ററി പൊസിഷൻ, പ്രത്യേകിച്ച് നമ്മുടെ ജനിച്ച സമയത്തുള്ള പ്ലാനറ്ററി പൊസിഷനും നമ്മുടെ ആ പ്ലാനറ്ററി പൊസിഷൻ്റെ ഗോചാരത്തിലും പ്രൊപ്പോർഷൻ എന്ന് പറയും. ഇങ്ങനെയൊക്കെ ഉള്ള ഈ ട്രാൻസിഷനും പ്രൊപ്പോർഷനും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ എന്ന് വരില്ല, ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട, അസ്ട്രോളജി is A probability എന്ന്. അസ്ട്രോളജി എന്ന് പറയുന്നത് പ്രോബബിലിറ്റിയാണ്. ഇങ്ങനെ സംഭവിച്ചേക്കാം, സംഭവിക്കാൻ സാധ്യതയുണ്ട്. സപ്പോസ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ 20 വയസ്സുള്ള ഒരു കുട്ടിയുടെ കിഡ്നിക്ക് മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം കിഡ്നിക്ക് ഇപ്പം പല ആൾക്കാർ, ചില ആൾക്കാർക്ക് മെഡിക്കൽ അസ്ട്രോളജി നമ്മൾ നോക്കുമ്പോൾ അസുഖം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു 20 ഇയേഴ്സ് ഉള്ളൊരു കുട്ടിയെ നോക്കി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ 20 വയസ്സായപ്പോൾ നിനക്ക് ഇന്ന സമയമാകുമ്പോൾ നിനക്ക് ഇത് കിഡ്നിക്ക് അസുഖം വരുമെന്ന്? അങ്ങനെയല്ല, പ്ലാനറ്ററി പൊസിഷൻ മാറുക, പിന്നെ കൺജഷൻ പോയിന്റ് എന്നൊക്കെ ഉണ്ട്. ദശാഭുക്തി, അന്തർഭുക്തി, അങ്ങനെ പല രീതിയിലുള്ള പല സയൻസിനകത്ത് പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലതാണ്, പല രീതിയിലുള്ള സയൻസ് ആണെന്നേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തെല്ലാം ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ ഒരുപാട് സത്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ പഞ്ചപക്ഷി ശാസ്ത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പണ്ട് രാജാക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനൊക്കെ പോകുമ്പോഴേ, അല്ലെന്നിരി ഇന്ന് പോലും ഒരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ ഈ ഇൻ്റർവ്യൂവിന് പാസ്സാകുമോ, ഇൻ്റർവ്യൂവിന് സക്സസ് ആകുമോ എന്ന് ഉള്ള നമുക്കറിയാനൊക്കെ ഉള്ള വരെ ടെക്നോളജി ഇവിടെ ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക. പറയാൻ കാരണം നിങ്ങൾ ഈ ഒരു തന്ത്രിയുടെ ഒരു വിഷയം വന്ന് അതിനുപരി ഒന്ന് മനസ്സിലാക്കേണ്ട, നമുക്ക് ഒരു ഇതിനകത്തൊരു 50% നമ്മൾ എടുക്കേണ്ടത്. അതായത് നമ്മുടെ ഈ ഒരു അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് 50% നിങ്ങളെ കണക്ക് കൂട്ടുക. ബാക്കി പിന്നെയുമുണ്ട് നമുക്ക് വാസ്തുപരമായിട്ടുള്ള ന്യൂമറോളജി ആയിട്ടുണ്ട്. പിന്നെ വേറെ മനസ്സിലാക്കേണ്ട സെൽഫ് എഫോർട്ട്. നമുക്ക് ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചുമ്മാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാഗ്യം നമ്മളെ തേടി വരികയില്ല. അപ്പോൾ ഹാർഡ് വർക്കിംഗ് എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പം ആ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഹാർഡ് വർക്കിങ്ങും ഇംപ്ലിമെൻറ്റ് പ്രയോറിറ്റൈസേഷൻ എന്നൊക്കെ പറഞ്ഞ മാതിരി നമുക്ക് അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഹാർഡ് വർക്കിങ്ങിൻ്റെയാണ് 25%. അപ്പോൾ 50% ബർത്ത് ചാർട്ടിൽ 25% ഹാർഡ് വർക്കും പിന്നെ 25% കിടക്കുന്നു. ആ 25% എന്ന് പറഞ്ഞാൽ ന്യൂമറോളജിക്കൽ അല്ലെന്നിരി വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള റെമഡി, അല്ലെന്നിരി ആ വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അതുപോലെ ന്യൂമറോളജിയുടെ ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് നമ്പേഴ്സ്, ഞാൻ ഒത്തിരി നമ്പേഴ്സിനെ പറ്റി നമ്മുടെ പല വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് റിപ്പീറ്റ് ചെയ്യുന്നില്ല.
നിങ്ങൾക്ക് ബോറാകും, അതൊരു വീഡിയോയിൽ ലോങ്ങായിപ്പോവും. അപ്പോൾ ഇത്രയും ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റിയല്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കേണ്ട, അസ്ട്രോളജി is A probability, സംഭവിച്ചേക്കാം, സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾ പൂജ വഴിപാടെന്നും പറഞ്ഞ് ആർക്കും പൈസ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ നോക്കാം, എനിക്കാണെങ്കിലും ഞാൻ കൺസൾട്ടേഷൻ ഫീസ് വാങ്ങിക്കും, അത് മാത്രമേ ഉള്ളൂ. കാരണം വേറൊരു ഇതില്ല, നമ്മൾ റെമഡി ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും. ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ഈ അസ്ട്രോളജി പോലും വിശ്വാസമില്ലാതിരിക്കാനായി പോയതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർ പറഞ്ഞ് തെറ്റിക്കുന്നുണ്ട്, ആൾക്കാരെ ചൂഷണം ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഹാർട്ട് സർജൻ്റെ അടുത്ത് പോകുന്ന മാതിരി ഒരു ഹാർട്ട് സർജൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഹസ്ബൻഡിന് എന്തെങ്കിലും അസുഖമാണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഉടനെ അവിടെ വൈഫിനെ ആദി പിടിപ്പിക്കും. ആദി പിടിപ്പിച്ചിട്ട് അവരെ ഇളക്കിയിട്ട് ഉടനെ പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡിന് ഇതിപ്പോൾ ആൻജിയോപ്ലാസ്റ്റി അല്ല, ആൻജിയോഗ്രാം ചെയ്യണം, അല്ലെന്നൊരു ഇത് ചെയ്തില്ലെന്നൊരു ഉടനെ ഇന്ന പ്രശ്നം, ആദ്യം ആൻജിയോഗ്രാം ചെയ്യും, എന്നിട്ടിപ്പോൾ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ആകുമ്പോൾ ഇത്ര ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, ഇത്ര ഉള്ള ഇതിടണം, ഈ സ്റ്റഡ് ഇടണം, അപ്പോൾ അതിന് 25,000-ൻ്റെ ഉണ്ട്, 50,000-ൻ്റെ ഉണ്ട്, ഇതാണ് 1 ലക്ഷമാണ് എന്ന് പറഞ്ഞ് ഇപ്പം തന്നെ നിങ്ങളല്ലേ ചിലപ്പോൾ 4 ദിവസത്തെ മരിച്ചു പോകുമെന്നുള്ള രീതിയിലുള്ള ഒരു ഭീഷണിയുടെ ഒരു രീതിയിലുള്ള ആൾക്കാരെ ഒരു ഇതാക്കുന്നു. അപ്പം ആ ഒരു സമ്പ്രദായം ഇവിടെ തെറ്റായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. എന്നിട്ട് പൂജാ വഴിപാടെന്നുള്ള ഇതേ സെയിം ഒരു സംഭവമാണ് ഇന്ന് അസ്ട്രോളജി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെയും പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ പൂജാ വഴിപാടെന്ന് അങ്ങനെയുള്ള രീതിയിൽ ഒരു പൈസ കൊടുക്കേണ്ട കാര്യമില്ല. കൺസൾട്ടേഷൻ ഫീസ് എത്രയാണെന്ന് നോക്കുക, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് ആ ഒരു രീതിയിൽ നോക്കിയിട്ട് കൊടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ ചെറിയതായിട്ട് ചെറിയ എന്തെങ്കിലും ദക്ഷിണ തന്നാൽ മതിയെന്ന് പറയും, പക്ഷേ ആ ദക്ഷിണയുടെ ബാക്കിയാണ് അവിടെ അതോടെ പോയി. അപ്പം അവിടെ നിന്ന് ബാക്കി ഇത്ര പൂജ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത് മാറ്റിത്തരാം, ഇന്ന ഹോമം, അങ്ങനെ 25,000, 50,000, 1 ലക്ഷം, 5 ലക്ഷം വരെ വാങ്ങിച്ചേക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. പിന്നെ നമ്മളാ ഇതായിട്ട് പറഞ്ഞിട്ട് ആൾക്കാരുടെയായിട്ടുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, ബേസിക്കായിട്ടുള്ള ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളത്. അപ്പം നിങ്ങളീ പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കല്ലേ, അതുപോലെ ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്തിട്ട് ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. അതുപോലെ എന്തെങ്കിലും കൺസൾട്ടേഷനോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ താല്പര്യമുള്ളവർക്ക് ഇതിനകത്ത് വാട്സപ്പ് നമ്പറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ട് പഠിക്കാനും എടുക്കാനോ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.